ഒരാൾ വെല്ലുവിളിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
ആ, എന്താ ഇപ്പൊ വെല്ലുവിളി?
ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ റഫറൻസ് സഹിതം നിങ്ങൾ പരിശോധിച്ചു നോക്കി തെറ്റാണെന്ന് തെളിയിക്കാൻ സാധിക്കുമോ?
റഫറൻസ് സഹിതം പരിശോധിച്ചു നോക്കി അത് തെറ്റാണെന്ന് തെളിയിക്കാൻ സാധിക്കുമോ? നല്ലൊരു ഉഷാറായിട്ടുള്ള വെല്ലുവിളിയാണ്. അപ്പൊ മൂപ്പരാദ്യം നമുക്ക് ഈ വീഡിയോയിൽ ഒരുപാട് റഫറൻസ് കാണിച്ചു തരും. ഇസ്ലാമിന്റെ പ്രമാണത്തിൽ നിന്നായിരിക്കുമല്ലോ റഫറൻസ് ഉണ്ടാകുക. ആ റഫറൻസ് തെറ്റാണെന്ന് മൂപ്പർക്ക് നമ്മൾ തെളിയിച്ചു കൊടുക്കണം. അപ്പൊ മൂപ്പരുടെ പക്ഷം അത് തെറ്റല്ല, ശരിയാണ് എന്നാണ്. ഓക്കെ, എന്നാ നിങ്ങൾ ആദ്യം റഫറൻസ് സഹിതം കാര്യങ്ങൾ പറഞ്ഞു തരൂ.
വെള്ളപൂശുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾക്ക് വിലയിരുത്താം. ഖുറാൻ 11:1, This is a book whose verses are well perfected and then fully explained. It is from the one who is all wise and all aware. അതായത് ഖുറാൻ എന്നത് ഏറ്റവും പെർഫെക്റ്റ് ആയ, എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള പുസ്തകമാണ്. എല്ലാം അറിയുന്ന, എല്ലാത്തിലും ബുദ്ധിമാനായ അല്ലാഹുവിന്റെ
എല്ലാഹു അല്ല, അള്ളാഹു.
സ്വന്തം കിതാബ്.
അതൊക്കെ ഞങ്ങൾക്കറിയാം, അള്ളാഹുവിന്റെ സ്വന്തം കിതാബാണ്. നിങ്ങൾ റഫറൻസ് പറയൂ, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. റഫറൻസ് കേട്ടിട്ട് വേണം അതിനെങ്ങനെ മറുപടി പറയണം എന്നുള്ളത്. പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ.
അങ്ങനെ ഏറ്റവും പെർഫെക്റ്റ് കിതാബ് പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഭീകരവാദത്തിനുള്ള അനുവാദം, ഭാര്യയെ തല്ലാനുള്ള അനുവാദം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കാനും വിവാഹം
സ്റ്റോപ്പ്, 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 സ്റ്റോപ്പ്. ഇതിപ്പോ എന്താ ലഘുലേഖ വായിക്കുക? ഇതിലെവിടെ റഫറൻസ്? ഈ കൊടുത്ത ഒറ്റ ഒന്നിനോട് റഫറൻസ് കാണുന്നില്ല. പിന്നെ ഏതോ സംഖ്യ ഉണ്ടാക്കിയ ഒരു ഷീറ്റ് എടുത്തിട്ട് അത് വായിക്കാൻ ഇപ്പൊ നിങ്ങൾ വേണോ? റഫറൻസ് എവിടെ? ഈ പറഞ്ഞതൊക്കെ എവിടെയുണ്ട്? ഏതായത്തിലുണ്ട്? അത് പറയണ്ടേ? ഇതല്ല കഥയായി. ഇതാപ്പമ്മ പോക്കരാക്കാന്ന് മലപ്പുറം ഭാഷയിലൊരു ചൊല്ലുണ്ട്. ഇതാ റഫറൻസ് പിടിച്ചോളൂ, തെറ്റാണെന്ന് തെളിയിക്കാൻ കോയമാർക്ക് സാധിക്കുമോ? അവസാനപ്പ എന്തായി?
ചെയ്യാനുമുള്ള അനുവാദം, അടിമകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അനുവാദം, മൃഗങ്ങളുമായി
റഫറൻസ് ഇല്ല, അതുകൊണ്ട് മറുപടി ഇല്ല. ഇനിയിപ്പോ മൂപ്പര് റഫറൻസ് പറഞ്ഞൊരായത്തുണ്ട്, അത് നമുക്ക് നോക്കാം.
വിളിച്ചു. വാളുകൊണ്ട് തടയാൻ പറ്റുന്നതിനെ വാളുകൊണ്ട് തടയുക, അഥവാ അതും പറ്റിയില്ലെങ്കിൽ കൈകൾ കൊണ്ട് തടയുക, അതും പറ്റിയില്ലെങ്കിൽ മാനസികമായി തടയുക. അതായത് വേണമെന്ന് വെച്ചാൽ എന്നെ കൊല്ലാൻ പോലും കേരളത്തിലെ മുസ്ലിങ്ങൾ ഇപ്പോൾ തയ്യാറാവും. കാരണം മുഹമ്മദിനെതിരെയോ അള്ളാഹുവിനെതിരെയോ സംസാരിക്കുന്ന ആളുകളുടെ കഴുത്തറക്കാനോ കൈവെട്ടി മാറ്റാനോ ആണ് ഖുറാൻ 5:33 എഴുതിയിരിക്കുന്നത്.
റഫറൻസ് പറഞ്ഞതിന്റെ കഥപ്പത 5:33 അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിരെ സംസാരിച്ചാൽ ഓലെ കൈ പോയി വെട്ടണമെന്ന്. അതെവിടെ ആയത്തിലുള്ളത്? ഇത് ആരിഫ് ഹുസൈൻ പറഞ്ഞു കൊടുത്തതാ. കാരണം ഇവൻ ആദ്യം ആരിഫ് ഹുസൈന്റെ ലൈവിൽ പോയിട്ടിരിക്കലായിരുന്നു ഇവന്റെ പണി. പിന്നെ ഇവൻ ചാനൽ തുടങ്ങി, ഇവൻ തന്നെ പറയാൻ തുടങ്ങി. അപ്പോ സംഖ്യകളേക്കുന്ന് കിട്ടിയ ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്തിൽ എവിടെയാണ് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിരെ പറഞ്ഞാൽ കൈ വെട്ടണം എന്ന് പറഞ്ഞിട്ടുള്ളത്? യുഹാരിബൂന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിരെ പറഞ്ഞാൽ എന്നാണ് അർത്ഥം. ഹാറബ എന്ന് പറഞ്ഞാൽ അറബി വാക്കറിയുന്ന ഒരാളോട് പോയി ചോദിച്ചു നോക്ക്, യുദ്ധം ചെയ്താൽ എന്നാണ്. യുദ്ധം ചെയ്യാൻ വേണ്ടി ശത്രുക്കൾ വന്നാൽ പിന്നെ കൈയും കെട്ടിയിരിക്കാൻ വേണ്ടി അവിടെ പോരാടണ്ടേ? അത് ഖുർആൻ പറഞ്ഞു. ഇത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിന്ദിച്ചാൽ ചെയ്യേണ്ട കാര്യമാണ് എന്ന് പച്ചക്കള്ളം. അപ്പൊ റെഫറൻസ് പറഞ്ഞത് പച്ചക്കള്ളം. മറ്റേതിനൊന്നും റെഫറൻസ് പറഞ്ഞിട്ടേ ഇല്ല, അതുകൊണ്ട് അത് നോക്കുന്നില്ല.
ഖുറാൻ 2-ന്റെ 191.
ഇനി അടുത്ത റെഫറൻസ് പറയാൻ നിൽക്കുന്നുണ്ട്. 2-ന്റെ 199. പറയട്ടെ.
ഒരു വിശ്വാസിയായ എന്നെ കൊന്നാൽ മദ്യപ്പുഴ, നീണ്ട സ്തനങ്ങളുള്ള തരുണീമണികളായ 72 ഹൂറികൾ, കിലോമീറ്റേഴ്സ് നീളമുള്ള
അവിശ്വാസിയായ നിന്നെ കൊന്നാൽ ആ പറഞ്ഞതൊക്കെ കിട്ടുമെന്നാണോ ഈ ആയത്തിലുള്ളത്? ആരിഫ് ഹുസൈനെ പോലത്തെ സംഖ്യകൾ തരുമ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കണ്ടേ, എന്നിട്ട് വീഡിയോ ചെയ്താൽ പോരെ? വളരെ വ്യക്തമായ ഒരു ആയത്താണത്. ഫൈൻ കാത്തലൂക്കും ഫക്തുലൂഹും, അവർ നിങ്ങളോട് യുദ്ധത്തിന് വന്നാൽ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. അവർ നിങ്ങളോട് യുദ്ധത്തിന് വന്നാൽ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇത് മുകളിലെ ആയത്ത് അഥവാ 190-ാമത്തെ ആയത്തിന്റെ ബാക്കിയാണ്. 190-ാമത്തെ ആയത്തിൽ എന്താ പറയുന്നത്? ഖാതിലു, നിങ്ങൾ യുദ്ധം ചെയ്യുക. അല്ലദീന യുഖാതിലൂനക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്ന ആ കൂട്ടക്കാരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. പിന്നെന്താ പറയേണ്ടത്? നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്ന കൂട്ടക്കാരോട് നിങ്ങൾ നല്ല ബിസ്ക്കറ്റും ചായയും കൊടുക്കാന്നാ പറയേണ്ടത്? അല്ലെങ്കിൽ അവിടെ കഴിയും കെട്ടി നിൽക്കാന്നാ പറയേണ്ടത്? വലാ തഅത്തദു, നിങ്ങൾ പരിധി വിടരുത്. എന്താ പരിധി? നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്ന ആ കൂട്ടക്കാരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, അല്ലാതെ എല്ലാവരും പോയിട്ട് കൊല്ലരുത്, അങ്ങനെ പരിധി വിട്ട് ചെയ്യരുത് എന്ന് വ്യക്തമായി പറഞ്ഞ ആയത്തിന്റെ ബാക്കി വെച്ചിട്ടാണ് ഇയാൾ പറയുന്നത് ഇത് എന്നെ കൊല്ലാനുള്ള ലൈസൻസാണ്, നിങ്ങൾ കൊന്നോളൂ, നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നതൊക്കെ കിട്ടുന്ന ആയത്തിലുണ്ട് എന്ന്. കേട്ടിടത്തോളം മതിയായി. ഇനിയിപ്പോൾ ഇനി കൂടുതൽ റെഫറൻസിൽ പോയാൽ ഒരു പുലബന്ധു പോലും ഇല്ലാത്ത ആയത്തും വെക്കും, ഇയാൾ പറയുന്നത് വേറെ എന്തോ ആകും. അതുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. കോയമാർക്ക് ഒരു വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞിട്ട് സംഘികളെ ചാനലിൽ വളരെ ശക്തമായി ഓടിക്കൊണ്ടിരുന്നൊരു വീഡിയോയാണിത്. ഇവൻ പറഞ്ഞതും അവിടെ കൊടുത്ത ആയത്തും തമ്മിൽ ഒരു ബന്ധമില്ല. ഇത് കാണുന്ന സംഘികൾക്കെങ്കിലും ഒന്ന് വായിച്ചു നോക്കിക്കൂടെ? ഇയാൾ ഈ പറഞ്ഞതും അവിടെ കൊടുത്ത ആയത്തും ഒരു ബന്ധമില്ല. ഇത് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ സാധനമല്ല. ഏയ് കോയമാർക്ക് മറുപടി ഉണ്ടോ പറയൂ, അത് കിട്ടിയാൽ മതി നമുക്ക്, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.